നിങ്ങൾ ജീവിതത്തിൽ ഇവിടെ അമ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയോലുണ്ട്, നാൽപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയോലുണ്ട്, മുപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയോലുണ്ട്. നിങ്ങൾ എത്ര കൊല്ലമായി പെണ്ണെട്ടിയിട്ട്? ഇരുപത്തഞ്ചല്ലോ, എട്ട് കൊല്ലമായിട്ടുള്ളൂ. നിങ്ങൾ പുതിയ പുയ്യാപ്പിള, നിങ്ങൾ വേഗം പോയിക്കോളെ, കജാ നിൽക്കണ്ട. അങ്ങനെ സുബഹാനല്ലാ, നാൽപ്പത് കൊല്ലം ആയിട്ട് പെണ്ണെട്ടിയ ആളുകൾ. നിങ്ങൾ എത്രയായി കല്യാണം കഴിച്ചിട്ട്? നാൽപ്പല്ലായില്ലേ? അയണ് അതിലേറായില്ലേ? അയക്കണ്. ജീവിതത്തിൽ നിങ്ങൾ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് എന്തെങ്കിലും? ഒരൊറ്റ കൂടി പൊരുത്ത അങ്ങാടിയത്തെ ആളുകളോടൊക്കെ പൊരുത്തപ്പെടിച്ചും അയൽവാസികളോടൊക്കെ പൊരുത്തപ്പെടിച്ചും ഹജ്ജിന് പോകുമ്പോൾ വരെ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിക്കൂല. ഹജ്ജിന് പോകുമ്പോൾ പെണ്ണുങ്ങളോട് എങ്ങനെ പറയാ? നാട്ടുകാരൊക്കെ വിളിച്ച് കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെയൊക്കെ പൊരുത്തപ്പെടാ, എവിടെ പൊരുത്തപ്പെടണ്? ആ കുഴിമന്തിയിൽ പോയി കിട്ടുന്നല്ലാത്ത അയിമലൊന്നും പൊരുത്തപ്പെടൂല. നിങ്ങൾ ആറര ലക്ഷം ഉറുപ്പ്യ വടിയാവും ഹജ്ജിന് വേണം, ആറര ലക്ഷം വടിയാവും. പൊരുത്തപ്പെടിക്കലൊക്കെ നല്ല പൊരുത്തപ്പെടിക്കണം. അല്ലാ, ആ ആ അപ്പൊ പൊരുത്തപ്പെടിക്കണം എല്ലാവരോടും. അപ്പൊ ഹജ്ജിന് പോകുമ്പോ നമ്മളെങ്ങനെ പൊരുത്തപ്പെടിക്കുക? പാത്തുമ്മ വെച്ച് ബേജാറാണ്ട, നാല് പീസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും. പഞ്ചസാരയും മുളകും മല്ലിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് നാല് പീസത്തിന്. ഇനി എനിക്ക് മീനും ഇറച്ചിപ്പോ കൊണ്ടുവന്നേക്കാൻ പോലെ ഗുഡ്സുകാരൻ വരുമ്പോ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട്. അപ്പൊ ഈ പെണ്ണിന്റെ മനസ്സിൽ നിങ്ങൾ ഇനി എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും പരാതിയില്ല, കാരണം അതുപോലെ സുഖം കിട്ടുമല്ലോ. നിങ്ങൾ നാൽപ്പത് ദിവസമല്ല എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും ഒരു കുഴപ്പമില്ല, കാരണം അതുവരെ സമാധാനം കിട്ടുമല്ലോ. ഇപ്പൊ നിങ്ങളെ പെണ്ണുങ്ങളിപ്പൊ നിങ്ങളെ പറ്റി പറയുമല്ലേ? ഇപ്പൊ നിലവിൽ നിങ്ങളെ പെണ്ണുങ്ങളെ പറയുമല്ലേ? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഭാര്യമാരോട് പൊരുത്തപ്പെടിക്കണം.